നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ദീപാവലിയാണല്ലോ. എല്ലാവർക്കും എൻ്റെ ദീപാവലി ആശംസകൾ. ദീപാവലിയെക്കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് അല്ലേ? ചില ആൾക്കാർ പറയണത് ശ്രീരാമൻ പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം തിരിച്ച് വീട്ടിലെത്താം. അതിനിടയ്ക്ക് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായി. സീതയെ രാവണൻ കട്ടുകൊണ്ടുപോയി അവിടെ താമസിപ്പിച്ചു. പിന്നെ ശ്രീരാമൻ ലങ്കയിലെത്തി, സൈന്യസമേതം എത്തി, അവരെയൊക്കെ തോൽപ്പിച്ച് രാവണനെ കൊന്ന് സീതയെ വീണ്ടെടുത്ത് നാട്ടിലേക്ക് വന്നു. പതിനാല് വർഷം തികഞ്ഞപ്പോൾ നാട്ടിൽ വന്നപ്പോൾ പ്രജകൾക്കും മറ്റ് വീട്ടിലുണ്ടായിരുന്ന കൊട്ടാരത്തിലുണ്ടായിരുന്ന മറ്റെല്ലാവർക്കും സഹോദരങ്ങൾക്കും അമ്മമാർക്കും ഒക്കെ സന്തോഷമായി. നമ്മുടെ രാജാവ് പൊന്നു തമ്പുരാൻ തിരിച്ചു വന്നതിലുള്ള സന്തോഷം കൊണ്ട് എല്ലാ പ്രജകളും നാട്ടിൽ എല്ലാ സ്ഥലങ്ങളിലും രാജാവ് വരുന്ന വഴിയോരങ്ങളിലൊക്കെ വീടുകളിലും എല്ലായിടത്തും ദീപങ്ങൾ തെളിയിച്ചു എന്നും അതുപോലെ തന്നെ പടക്കം പൊട്ടിച്ചു ആഘോഷിച്ചു എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് വൈകുന്നേരം ദീപങ്ങളൊക്കെ കത്തിക്കുന്നു അല്ലേ? ആ, അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു. പിന്നെ ഒരു സന്തോഷം പറയാനുള്ളത്, ഇന്നലെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുതു പോയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ചു. പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിൽ കല്യാണമായിരുന്നു കേട്ടോ. അത് നമ്മുടെ അവർ ഞങ്ങളുടെ തൊട്ട് തൊട്ടടുത്ത വീടാണ്. അവർ ബോംബെയിൽ താമസിക്കുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. പ്രേമനും ബിന്ദും അവരുടെ മോളാണ് ഗീതിക. ഗീതികയുടെ കല്യാണമായിരുന്നു ഇന്നലെ. ഞങ്ങൾ രണ്ട് പേര്, ഞാൻ രാജേട്ടൻ ഇന്നലെ പോയിണ്ടായിരുന്നു. ബസ്സിലാണ് പോയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന്, ഞാൻ രാജേട്ടൻ മാത്രമല്ല ഇവിടെ അടുത്തുള്ള എല്ലാ ആൾക്കാരുണ്ടായിരുന്നു. തലേ ദിവസം ഞങ്ങളവിടെ പോയി കേട്ടോ. ഒന്ന് ജസ്റ്റ് പോയി മൈലാഞ്ചി ഇതൊക്കെ കണ്ടു. വെറുതെ ചെറിയ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. കല്യാണവും തലേ ദിവസവും പിന്നെ ഗുരുവായൂർ അമ്പലവും ഒക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. അതൊന്ന് സന്തോഷമല്ലേ ഗുരുവായൂർ തൊഴുകയെന്ന് വെച്ചാൽ സന്തോഷമുള്ള കാര്യമാണ്. ഓക്കെ, കല്യാണത്തിന് മുൻപൊരു ദിവസം ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയിരുന്നു കേട്ടോ. സന്ധ്യക്കാണ് പോയത്. അവിടെ മൈലാഞ്ചി ഇടുന്ന സമയമായിരുന്നു കേട്ടോ. എന്ത് രസമായിട്ട് നോക്കൂ അലങ്കരിച്ചേക്കണത് അല്ലേ വീടൊക്കെ. ഇന്നാണ് ദീപാവലി എന്ന് തോന്നുന്നു അല്ലേ? അടിപൊളി. അവിടെ ചെന്നപ്പോൾ കണ്ടോ മൈലാഞ്ചി ഇട്ടിരിക്കണു ഗീതിക. പൂവാണല്ലേ ഉള്ളിലെ പൂവ്, അടിപൊളി. ഓ എന്ത് രസമായിക്കണു. അമ്പോ, ഇത് മയില അല്ലേ?
ആ, ഇത് മയില.
സൂപ്പർ, അടിപൊളി. അപ്പൊ നിങ്ങളൊക്കെ ഇട്ടില്ലേ? എല്ലാവരും ഇടണം. ഏ ഇതാണ് കേട്ടോ ഗീതിക. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ.
ഞാൻ കൊണ്ടുപോകാൻ കൊണ്ടുപോകണ്ട കേട്ടാ.
വർത്തമാനം പറഞ്ഞു.
ഇതമ്മുമ്മ
ഇതാ ഇവരുടെ അമ്മയുടെ അമ്മയും അച്ഛൻ്റെ അമ്മയാണ് ഇവർ രണ്ടുപേരും കേട്ടോ. പിങ്ക് ഡ്രസ്സ് ഇട്ടേക്കുന്ന ആൾ അമ്മയുടെ അമ്മയും മഞ്ഞ ഡ്രസ്സ് അച്ഛൻ്റെ അമ്മയാണ്. ഞങ്ങൾ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. ഇത് കഴുകാറായിട്ടില്ല, ഇത് രാത്രി നമ്മളെ കഴുകുള്ളൂ. അപ്പം നല്ല രസമായിരിക്കും കാണാൻ. ഇത് അമ്മയാണ് കേട്ടോ, അത് ചെറിയമ്മ. പിടിച്ചു വരുമ്പോൾ തന്നെ ആ എന്തൊരു ഭംഗിയാണ്. ആ കണ്ടു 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 കണ്ടു. ഫ്രണ്ട്സാണല്ലേ? ഓക്കെ, പേര് പറയോ? ഞാൻ ക്യാ വിക്രം, പ്രവീൺ.
My name is Pio. Hello. Avadhoot. Avadhoot.
ആ ആ അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടു കേട്ടോ. ഇത് ഞങ്ങളിനി പോവാൻ പോവാണ്.
എല്ലാവരും.
യാത്ര പറഞ്ഞ് അമ്മ
നാളെ രാത്രി ഈ നേരത്തെ ഡാൻസ് ആയിരിക്കും. അപ്പോൾ ശരി, എല്ലാവരോടും ഓക്കെ.
വീടിൻ്റെ മുറ്റത്തുള്ള ചെടികളിലൊക്കെ മാല ബൾബിട്ടിട്ട് നല്ല രസമല്ലേ കാണാനായിട്ട്. അടിപൊളി, എന്ത് മനോഹരമായിരിക്കും. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ഞങ്ങൾ പോകാണ് കേട്ടോ. നോക്കൂ, മോൾ ഭാഗവും വീടിൻ്റെ മോൾ ഭാഗം നല്ല രസമുണ്ടല്ലേ. ലൈറ്റ് ഇങ്ങനെ മാറി മാറി കാണുന്നു. നമ്മൾ നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഭംഗി കാണുള്ളൂ കേട്ടോ. ഇതിൽ വീഡിയോയിലെ ഭംഗി നമുക്ക് കാണാൻ പറ്റണില്ല. നാളെ രാവിലെ ഇനി നേരത്തെ പോകണം കല്യാണത്തിന്. രാവിലെ എട്ട് മണിയാകുമ്പോഴേക്കും വണ്ടി വരും, പോകാം. ഇതാ വണ്ടി വന്നു. ഞങ്ങൾ വണ്ടിയിൽ കയറി വഴിക്ക് വെച്ച് ഭക്ഷണം കഴിച്ചു, ലഘുഭക്ഷണം എല്ലാവരും കഴിച്ചു. ബസ്സിൽ അവർ ഭക്ഷണമൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു.
നല്ല വിശപ്പ് മാറും അല്ലേ? വെള്ളപ്പം ആൻഡ് ഇഡലി ആൻഡ് എന്ത് ചേട്ടാ? പിന്നെ.
വെള്ളയപ്പം, is to, പിന്നെ ഉഴുന്നുവട, പിന്നെ ചായ. ഇതായിരുന്നു ലഘുഭക്ഷണം കേട്ടോ. അപ്പം എല്ലാവരും കഴിച്ചു. അവിടെ തന്നെ കൈ കഴുകി ഞങ്ങൾ പോവുകയാണ്. ഭക്ഷണം കഴിച്ച് എല്ലാവരും വണ്ടിയിൽ കയറി യാത്ര ആരംഭിച്ചു. കുറച്ച് കഴിഞ്ഞ് നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടോ. തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡാണ് കാണുന്നത്. ഒരു ആകാശപാതയൊക്കെ കണ്ടില്ലേ? ഇവിടെ പുതുതായി നിർമ്മിച്ചിട്ടുള്ള ഈ ആകാശപാതയുടെ മുകളിൽ കയറിയാൽ അടിപൊളിയാ. സ്കൈ വാക്ക് അല്ലേ പറയാ? ചുറ്റും എന്താ രസം എന്നറിയോ? ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് ചുറ്റും നോക്കാം, നല്ല രസമാണ്. മാത്രമല്ല നമുക്ക് റോഡ് ക്രോസ് ചെയ്യാണ്ടിരിക്കാനും നല്ലതാണ്. ഇപ്പം നമ്മൾ തൃശ്ശൂർ പൂരപ്പറമ്പിലെത്തി, വടക്കുന്നാഥ മൈതാനത്തിലേട്ടാ, വടക്ക് തേക്കിൻകാട് മൈതാനത്തിലെത്തി. വടക്കുന്നാഥൻ ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുൻഭാഗമാണ്. ഒരുപാട് കാറുകൾ കിടക്കുന്നുണ്ട് അല്ലേ? ഒരുപാട് കല്യാണങ്ങളുണ്ടായിരിക്കും ഇന്ന്, മുഹൂർത്തമുള്ള ദിവസമാണ്. അപ്പോൾ അവിടെ കാറുകൾ കുറേ കിടക്കുന്നുണ്ട്. തൃശ്ശൂർ പാർക്കിങ്ങിന് ഏറ്റവും സൗകര്യമുള്ള സ്ഥലമാണ് കേട്ടോ ഈ ഗ്രൗണ്ട്. ഇപ്പം നമ്മൾ ഗുരുവായൂർ എത്തിയിട്ടോ. അതാ മേൽപ്പാലാണ് കാണുന്നത്, ഗുരുവായൂർ മേൽപ്പാലം. ആ ഈ പാലം കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ ഗരുഡനെ കാണാം. ഗരുഡനെ കണ്ടു കഴിഞ്ഞ് പിന്നാലെ നമുക്ക് ഇറങ്ങിയിട്ട് അമ്പലത്തിലേക്ക് പോവാം. കല്യാണ ഹാളിലേക്കാണ് കേട്ടോ ആദ്യം പോണത്. ദാ പാത പാലം കഴിഞ്ഞു കേട്ടോ നമ്മളിപ്പോൾ. ദാ ഓം നമോ നാരായണായ ആദ്യം കാണുന്ന ഭാഗമാണിത്. ഇനി അങ്ങോട്ട് നടക്കുക. ഇപ്പോൾ നമ്മൾ ഗുരുവായൂർ കിഴക്കേ നടയിലാണ് കേട്ടോ. നമ്മുടെ ഹോള് പുഷ്പാഞ്ജലി ഹാളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് കല്യാണം. അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണത്.
ദാ അങ്ങ് ദൂരെ നോക്കൂ, ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഗോപുരമാണ് കാണുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് അകലേക്ക് കാണാം. നോക്കൂ, രണ്ട് സൈഡും കച്ചവടക്കാരാണ്. ദാ നമ്മൾ ഇതിക്കൂടെയാണ് കേട്ടോ പുഷ്പാഞ്ജലി ഹാളിലേക്ക് പോവുക. ഈ ഒരു ചെറിയ വഴിയുണ്ട്, ഇതിലേ പോയാൽ മതി, വേഗത്തും. ഇപ്പം നമ്മൾ പുഷ്പാഞ്ജലി ഹാളിലെത്തി. രണ്ട് ഹാളുണ്ട് കേട്ടോ ഇവിടെ, അപ്പുറത്ത് ഒരെണ്ണുണ്ട്, ഇപ്പുറത്ത് ഒരെണ്ണുണ്ട്. ആ ഗുരുവായൂരായത് കാരണം കൊണ്ട് എന്നും കല്യാണങ്ങളുണ്ടായിരിക്കും. ഗീതിക ശ്രീജിത്ത് കണ്ടില്ലേ, സൺഡേ പത്തൊമ്പത്. ഇപ്പം രണ്ട് ഹാളിലും കല്യാണം നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പുറത്തെ ഹാളിലാണ്. അവിടെ കടന്നപ്പോൾ തന്നെ അവിടെ കുടിക്കാനായിട്ട് നല്ല കൂൾ ഡ്രിങ്ക്സൊക്കെ ഉണ്ട് കേട്ടോ. നാരങ്ങ വെള്ളമായിരുന്നു, അത് വാങ്ങി കുടിച്ചു. ഹാളിലെത്തി. ഇതാ ഇതാ കല്യാണ മണ്ഡപമൊക്കെ നേരത്തെ തന്നെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കതിർ മണ്ഡപം ഒരുക്കിയിട്ടുണ്ട്. അവിടെ ശ്രീകൃഷ്ണൻ ബാക്കിലുണ്ട്, ഫ്രണ്ടിലൊരു ഗുരു ഒരു ഗണപതിയുണ്ട്. മനോഹരമായ അറേഞ്ച്മെൻറ്റ് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഇരുന്നുണ്ട് അവിടെ.
എന്താ പറഞ്ഞേട്ടാ?
കല്യാണം നടത്താനുള്ള തിരുമേനിയാണ് കേട്ടോ ഇത്. ഇദ്ദേഹമാണൊക്കെ പറഞ്ഞു കൊടുക്കുക, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്യിക്കണത്. ഇദ്ദേഹം ഇവിടെ തന്നെ ഗുരുവായൂർ ദേവസ്വത്തിൽ ജോലി ചെയ്യുന്ന ആൾ തന്നെയാണ്. അപ്പോൾ ഇതിനായിട്ട് സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്നത് കല്യാണം നടത്താനായിട്ട് കതിർ മണ്ഡപമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് അദ്ദേഹം തന്നെയാണ്. ഇനി കല്യാണം കൂടി നടത്തൽ ഇദ്ദേഹത്തിൻ്റെ ജോലിയാണെന്നാണ് പറയുന്നത്. കോട്ടപ്പടിയാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇതാ കല്യാണത്തിനുള്ള കതിർ മണ്ഡപം വിളക്ക് കൊളുത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കാണാം. വധുവിൻ്റെ അച്ഛനമ്മമാർ ഗണപതി ഭഗവാനെയും ശ്രീകൃഷ്ണനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വിളക്ക് കൊളുത്താൻ പോവുകയാണ്.
അനിയ അനിയത്തി ഏതാ അതിലത്തെ?
ഈ അനിയന്റെ പിന്നിലുള്ളത്.
ചെക്കൻ്റെ അച്ഛനും അമ്മയ്ക്കാണ് വേണ്ടത്.
ഇതാണ് ഇതിന് മൂത്തത്. അത്.
അതന്നെ അങ്ങനെ പറഞ്ഞ. ആ അല്ല, ഈ കുട്ടിയല്ലേ, ഈ കുട്ടിയല്ലേ? ആ മൂത്തത് മുന്നിൽ നാട്ടില്.
ഇനി പാല് കൊടുക്കുന്ന ഒരു ചടങ്ങാണ്, പാലും പഴവും കൊടുക്കുന്ന ചടങ്ങ്. ദാ വരൻ്റെ അമ്മയും പിന്നെ അച്ഛൻ, അത് കഴിഞ്ഞാൽ വധുവിൻ്റെ അമ്മ, അച്ഛൻ എല്ലാവരും പാലൊക്കെ കൊടുക്കും. അതിനുശേഷം ഊണ് കഴിക്കാനായിട്ട് സദ്യ ഒരുക്കിയിട്ടുണ്ട് ഹാളിൽ. എല്ലാവർക്കും എല്ലാം വിളമ്പി വച്ചിട്ടുണ്ട്. നോക്കൂ,
പായസങ്ങളൊക്കെ ചേട്ടാ, ചേട്ടാ പായസങ്ങളൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്.
ഇഷ്ടം പോലെ കറികളുണ്ട് അല്ലേ. എല്ലാവരും ഇരുന്നു. ഊണ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒരാളായിട്ട് പരിചയപ്പെട്ടത്. നമ്മുടെ ഒരു ഫോളോവറാണ് കേട്ടോ, നമ്മുടെ ഫാമിലി മെമ്പർ, യൂട്യൂബ് ഫാമിലിയിലൊരു മെമ്പറാണ്. ഞങ്ങളങ്ങനെ പരിചയപ്പെട്ടു. ശ്രീജ എന്നാണ് പേര്, പട്ടാമ്പിയിൽ. ഊണ് കഴിഞ്ഞതിന് ശേഷം പന്ത്രണ്ട് മണിയായപ്പോഴേക്ക് ഊണ് കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ തൊഴാനായിട്ട് അമ്പലത്തിന് മുന്നിലെത്തി.